ചെറിയ പെരുന്നാൾ ആഘോഷത്തിന്റെ ഭാഗമായി മൈലാഞ്ചി മൊഞ്ചിൽ കൈകളിൽ വിസ്മയം തീർത്ത് പൊന്നാനി ചന്തപ്പടി ബെൻസി പോളി ക്ലിനിക്കിന്റെ മെഹന്തി മത്സരം. പൊന്നാനി ചന്തപ്പടി ബെൻസി പോളി ക്ലിനിക്കിന്റെ നേതൃത്വത്തിൽ ചെറിയ പെരുന്നാൾ ആഘോഷത്തിന്റെ ഭാഗമായാണ് മെഹന്തി മത്സരം സംഘടിപ്പിച്ചത്. മുപ്പതോളം പേർ മൈലാഞ്ചി കൊണ്ട് കൈകളിൽ വിസ്മയം തീർത്തു. മൊഞ്ചേറും ചിത്രങ്ങൾ വരച്ച വനിതകൾ അണിനിരന്നപ്പോൾ കൗതുക കാഴ്ചയായി. ഫിദ കുറ്റിക്കാട്, അനീഷ, സിനിയ എന്നിവർ ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. വിജയികൾക്കും പങ്കെടുത്തവർക്കുമുള്ള ഉപഹാരം റിനി അനിൽകുമാർ, ഡോക്ടർ അതുല്യ ജയരാജ്, നസീമ ബഷീർ, ജമീല നജീബ് എന്നിവർ ചേർന്ന് നൽകി. ജഡ്ജിംഗ് കമ്മിറ്റി അംഗങ്ങളായ റജീന, ലൗലി ജാസ്മിൻ മുഹമ്മദ്, കോർഡിനേറ്റർമാരായ ഷഹനാസ്, മിസ്ന, ഷാനവാസ്, അസ്ലം എന്നിവർ നേതൃത്വം നൽകി.
നിങ്ങളൊരു യാത്രാപ്രേമിയാണോ? ഒരു ട്രിപ്പ് പോകാൻ നിങ്ങൾ ആഗ്രഹിച്ചിട്ടും അതിന് നൂലാമാലകളോർത്ത് പോകാതിരുന്നിട്ടുണ്ടോ? പാസ്പോർട്ട് സർവീസ് മുതലുള്ള എല്ലാ പ്രൊസീജിയറും നിങ്ങൾക്ക് ചെയ്തു തരുന്ന ഒരു കമ്പനി ഉണ്ടെങ്കിലോ? ഇതാ നിങ്ങൾക്കായൊരു സന്തോഷ വാർത്ത. അക്ബർ ഹോളിഡേയ്സ് നിങ്ങളുടെ യാത്രാ സ്വപ്നത്തെ സാക്ഷാത്കരിക്കുന്നു. Flight ticket, visa service, certificate attestation, apostille attestation, passport services, train and bus tickets, cruise packages, P C C and medical appointment, travel insurance, Hajj and Umrah services, special honeymoon packages, fixed group packages, student special fare, domestic and international tour packages തുടങ്ങിയ സേവനങ്ങൾ ദ്രുതഗതിയിലും മികവോടെയും അക്ബർ ഹോളിഡേയ്സ് നിങ്ങൾക്കായി ഒരുക്കുന്നു. ഇനി യാത്ര എന്ന സ്വപ്നത്തെ മൂടിവെക്കണ്ട. അക്ബർ ഹോളിഡേയ്സിനൊപ്പം ലോകം ചുറ്റാം.
Akbar Travels.
Your reliable travel partner.
Benco food and beverages ഉൽപ്പന്നങ്ങളുടെ നിലവിലെ വില നിലവാരം.
Benco Coconut Oil.
Benzy poly ക്ലിനിക്കിലെ നാളത്തെ ഡോക്ടർമാർ.
Benzy Polyclinic. We care for your health.
നൂർ ഹോസ്പിറ്റലിലെ നാളത്തെ ഡോക്ടർമാർ.